കോട്ടയത്തിന് മുന്നിലെ തിരഞ്ഞെടുപ്പ് സമവാക്യത്തിൽ UDFിനൊപ്പം ഒട്ടുപാൽ പോലെ ഒട്ടിയൊരു രാഷ്ട്രീയ ചരിത്രമുണ്ട് കോട്ടയ്ക്കകത്തിന്. മീനച്ചിലാർ അങ്ങ് ഒഴുകി ചുറ്റുന്ന കോട്ടയായ കോട്ടയത്തിന് അക്ഷരനഗരി എന്നടക്കം വിളിപ്പേര് പലതുണ്ട്. ഇംഗ്ലീഷിൽ 3 എല്ലിന്റെ നാടെന്നൊക്കെ, അതായത് land of letters, latex, lakes എന്നൊക്കെ ഭംഗിയിൽ പറയുമ്പോഴും രാഷ്ട്രീയ ചരിത്രത്തിൽ എല്ലിന്, അതായത് ഇടതിന് കോട്ടയം പിടികൊടുത്തത് വളരെ വിരളമായാണ്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിന്റെ മനസ്സിൽ സുരേഷ് കുറുപ്പ് എന്ന പേരിനോടുള്ള സ്നേഹത്തിലാണ് പലപ്പോഴും ഇടതിലേക്ക് മണ്ഡലം ചാഞ്ഞിട്ടുള്ളത്. കോൺഗ്രസിനും പിന്നീട് UDFിൽ നിന്ന കേരള കോൺഗ്രസ് എന്ന പിളർന്നു വളരുന്ന പാർട്ടിക്കൊപ്പവുമാണ് കോട്ടയം പലപ്പോഴും ഉറച്ചു നിന്നിട്ടുള്ളത്. ഇക്കുറി കോട്ടയം പാർലമെന്റ് സീറ്റിൽ ഒരു കേരള കോൺഗ്രസ് പോരാട്ടമാണ് വാശിയേറിയതാകുന്നത്. കേരള കോൺഗ്രസ് എമ്മിലെ ജോസ് വിഭാഗവും കേരള കോൺഗ്രസ് ജോസഫ് പക്ഷവുമാണ് കോട്ടയത്ത് കൊമ്പ് കോർക്കുന്നത്. കഴിഞ്ഞ കുറി UDFിനൊപ്പം നിന്ന് മത്സരിച്ച് പിടിച്ച മണ്ഡലത്തിൽ ഇക്കുറി LDFിന് വേണ്ടിയാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ തോമസ് ചാഴിക്കാടൻ ഇറങ്ങുന്നത്. അപ്പുറത്ത് 2 തവണ ഇടുക്കിയിൽ ഇടതിനൊപ്പം നിന്ന് MP ആയ ഫ്രാൻസിസ് ജോർജാണ് UDF സ്ഥാനാർത്ഥി. അപ്പുറവും ഇപ്പുറവും ചാടി മാറി നിന്നുള്ള മത്സരം കോട്ടയത്തെ വോട്ടർമാർ എങ്ങനെ സ്വീകരിക്കുമെന്ന് കാത്തിരുന്നു കാണണം. ശക്തമായ പോരാട്ടവുമായി NDAയും കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഈഴവ വോട്ടുകളിൽ കണ്ണുവെച്ച BDJS president Tushar വെള്ളാപ്പള്ളിയാണ് കോട്ടയത്തെ NDA സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. നരേന്ദ്രമോദിക്ക് മൂന്നാം വട്ടം തലസ്ഥാനത്ത് ഭരണം പിടിക്കാൻ കേരളത്തിൽ നിന്ന് മിഷൻ 400-ലേക്ക് BJP കേന്ദ്രങ്ങൾ കണക്ക് കൂട്ടിവച്ചിരിക്കുന്ന സീറ്റുകളിലൊന്നാണ് കോട്ടയത്തേത്. കേരള കോൺഗ്രസ് നേർക്കുനേർ പോരാട്ടത്തിൽ ആര് ജയിക്കുമെന്ന ചോദ്യം ഉയരുമ്പോഴും UDFിൽ നിന്നുകൊണ്ട് മാത്രം കോട്ടയം പിടിച്ചെടുത്ത പിന്നീട് ഇടതുപക്ഷത്തേക്ക് പോയ കേരള കോൺഗ്രസ് എമ്മിന്റെ ജോസ് കെ മാണി നയിക്കുന്ന വിഭാഗത്തിന് മണ്ഡലത്തിന്റെ UDF ചായ്വിൽ ചെറുതല്ലാത്ത പേടിയുണ്ട്. കോട്ടയം MP ആയത് UDFിനൊപ്പം നിന്നപ്പോഴാണെന്നും ഇടതിനൊപ്പം നിന്ന് മത്സരിച്ചപ്പോൾ നിയമസഭയിൽ പാല കൈവിട്ടു പോയത് ജോസ് കെ മാണിയെയും ഭയപ്പെടുത്തുന്നുണ്ട്. രാഷ്ട്രീയമായി തങ്ങളുടെ നിലനിൽപ്പിന് മണ്ഡലം പിടിച്ചേ മതിയാകൂവെന്ന് കെ മാണിയുടെ ഇളമുറക്കാരനറിയാം. പിളർന്ന് പിളർന്ന് പാർട്ടിയുടെ ആധിപത്യം കോട്ടയത്ത് നിന്നും പോയാൽ ഇരുമുന്നണിയിലും തങ്ങൾ അപ്രസക്തരാകുമെന്നും ജോസിനറിയാം. മറിച്ച് PJ Joseph പക്ഷത്ത് നിന്ന് ഫ്രാൻസിസ് ജോർജ് ഇറങ്ങുന്നത് മണ്ഡലം കഴിഞ്ഞ കുറി ഇടതിനെ നേരിട്ട് തോൽപ്പിച്ച UDFിനൊപ്പം ചേർന്ന് നിന്നതിന്റെ ആത്മവിശ്വാസത്തിലും മണ്ഡല ചരിത്രത്തിലും വിശ്വസിച്ചാണ്. പിളർപ്പുകൾക്കൊടുവിൽ കേരള കോൺഗ്രസ് ഭാവി കൂടി തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണ് കോട്ടയത്തേതെന്ന് സംശയലേശമന്യേ പറയാം. 1964 കോൺഗ്രസ് വിട്ടുവന്നവരുടെ സംഘം KM ജോർജിന്റെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസ് ഉണ്ടാക്കിയപ്പോൾ പിന്നീടത് പിളർന്നും വളർന്നും തളർന്നും ഇടതും വലതും ചാടിയും ബ്രാക്കറ്റിന് മേൽ ബ്രാക്കറ്റ് ഇട്ട് കുമിഞ്ഞു കൂടുന്ന പാർട്ടിയാകുമെന്ന് KM George പോലും കരുതിയിട്ടുണ്ടാവില്ല. KM ജോർജിന്റെ മരണശേഷം R Balakrishna Pillai ആദ്യം പിളർന്നു ഗ്രൂപ്പായി. പിന്നീട് KM Mani പാർട്ടിയുടെ കടിഞ്ഞാൺ ഏറ്റെടുത്തതോടെ PJ Joseph വഴിപിരിഞ്ഞു. ഇടതും വലതും മാറി മാറി നിന്ന് സർക്കാരുകളിൽ ഭാഗമായി. ഐക്യജനാധിപത്യ മുന്നണിയോടും ഇടതു മുന്നണിയോടും സ്ഥാനമാനങ്ങളുടെ അളവ് തൂക്കത്തിൽ കൂട്ടുകൂടുകയും വഴക്കിട്ട് മാറുകയും ചെയ്ത കേരള കോൺഗ്രസ് ചരിത്രം കോട്ടയത്തിന്റെ മണ്ണിലങ്ങ് വേരുറച്ചതാണ്. കോട്ടയത്തും ഇടുക്കിയിലും വേരോട്ടം കൂടിയ കേരള കോൺഗ്രസ് ഇക്കുറി ഇടതും വലതും നിന്ന് മത്സരിക്കുന്നുവെന്നതാണ് കോട്ടയം പാർലമെന്റിനെ നിർണായകമാക്കുന്നത്.
കോട്ടയം ജില്ലയിലെ 6 നിയമസഭാ മണ്ഡലങ്ങളും എറണാകുളം ജില്ലയിലെ ഒരു നിയമസഭാ മണ്ഡലവും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നു. പിറവം, പാല, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നത്. ആദ്യ തെരഞ്ഞെടുപ്പ് മുതലുള്ള മണ്ഡലത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ കോട്ടയം 5 തവണ മാത്രമാണ് മണ്ഡലം ചുവപ്പണിഞ്ഞതെന്നും കാണാൻ കഴിയും. ഇതിൽ 4 തവണയും വിജയിച്ചത് കെ സുരേഷ് കുറുപ്പ് എന്ന CPM നേതാവും. 1952 തിരുവിതാംകൂർ കൊച്ചി സഭയിൽ കോൺഗ്രസിന്റെ CP Mathew ജയിച്ചു. കേരള രൂപീകരണത്തിന് ശേഷം 57-ൽ നടന്ന തെരഞ്ഞെടുപ്പിലും 62-ലും കോൺഗ്രസിന്റെ മാത്യു മണിയങ്ങാടൻ ജയിച്ചു. 1967-ൽ CPMന്റെ KM Abraham ആദ്യമായി മണ്ഡലം ഇടത്തേക്ക് ചേരിച്ചു. പിന്നീട് അങ്ങോട്ട് കേരള കോൺഗ്രസിന്റെ ശക്തിദുർഗമായി മണ്ഡലം മാറി തുടങ്ങി. 71, 77, 80കളിൽ വർക്കി ജോർജ്, സ്കറിയ തോമസ് എന്നിവർ കേരള കോൺഗ്രസിനായി മണ്ഡലം പിടിച്ചു. 77-ലും കേരള കോൺഗ്രസ് തമ്മിലുള്ള പോരാട്ടമാണ് കോട്ടയം കണ്ടത്. പിരിഞ്ഞുപോയ ബാലകൃഷ്ണപിള്ളയുടെ കേരള കോൺഗ്രസിനെ തോൽപ്പിച്ചാണ് കേരള കോൺഗ്രസ് അന്ന് കോട്ടയം പിടിച്ചത്. 1984-ൽ CPMന്റെ സുരേഷ് കുറുപ്പ് കേരള കോൺഗ്രസിൽ നിന്ന് മണ്ഡലം തിരിച്ചു പിടിച്ചു. 1989-ൽ രമേശ് ചെന്നിത്തല കോൺഗ്രസിനായി മണ്ഡലം തിരിച്ചു പിടിക്കാനെത്തി. കേരള കോൺഗ്രസ് മാണി വിഭാഗം UDFിനൊപ്പവും PJ Joseph വിഭാഗം ഇടതിനൊപ്പവുമായിരുന്നു ആ കാലം. 91-ലും 96-ലും മണ്ഡലം കോൺഗ്രസിനൊപ്പം തന്നെ. രമേശ് ചെന്നിത്തലയുടെ ഹാട്രിക്. പക്ഷേ 98-ൽ CPMന്റെ സുരേഷ് കുറുപ്പെത്തി ചെന്നിത്തലയെ വീഴ്ത്തി. 99-ൽ കോൺഗ്രസിന്റെ PC ചാക്കോയെയും വീഴ്ത്തി സുരേഷ് കുറുപ്പ് തുടർച്ചയായ രണ്ടാം വട്ടവും മണ്ഡലം പിടിച്ചു. അങ്ങനെ 3 തവണ CPMനെ മണ്ഡലത്തിൽ ഉറപ്പിച്ചതിന്റെ ക്രെഡിറ്റ് കുറുപ്പിനായി. 2004-ൽ ഹാട്രിക് അടിച്ച കുറുപ്പ് അങ്ങനെ കോട്ടയത്തെ ഇടത് കാറ്റിന്റെ പേരായി മാറി. പക്ഷേ 2009 മണ്ഡല പുനർനിർണയത്തിന് ശേഷം കേരള കോൺഗ്രസിന്റെ റീ എൻട്രിയിൽ മണ്ഡലം UDFിനൊപ്പം പോയി. ജോസ് കെ മാണിയുടെ പാർലമെന്റ് ചരിത്രത്തിലെ ആദ്യ വിജയത്തിൽ സുരേഷ് കുറുപ്പ് വീണു. 2014-ലും ജോസ് കെ മാണിയെ കോട്ടയം കൈവിട്ടില്ല. ഇടതുപക്ഷം ജനതാദൾ എസിന് നൽകിയ സീറ്റിൽ കാര്യമായ ചലനമുണ്ടായില്ല. 1 ലക്ഷത്തിന് മേലെ വോട്ടിന് ജോസ് ജയിച്ചു. 2019-ൽ രാഹുൽ ഗാന്ധി വയനാടെത്തിയ UDF തരംഗത്തിൽ മാണി ഗ്രൂപ്പിൽ നിന്നുള്ള തോമസ് ചാഴിക്കാടൻ കോട്ടയം ഉറപ്പിച്ചു നിർത്തി. പക്ഷേ UDF വോട്ടിൽ ജയിച്ച ഇടതു മുന്നണിയിലേക്ക് പോയ മാണി വിഭാഗത്തിനോട് മണ്ഡലത്തിന്റെ മനസ്സിൽ അസ്വസ്ഥതയുണ്ടോ എന്നതിന്റെ കണക്കെടുപ്പ് കൂടിയാണ് ഈ തിരഞ്ഞെടുപ്പ്. 1977-ന് ശേഷം കേരള കോൺഗ്രസുകൾ നേർക്കുനേർ വരുന്ന തിരഞ്ഞെടുപ്പെന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. 2019-ൽ NDAയുടെ പിന്തുണയോടെ മത്സരിച്ച കേരള കോൺഗ്രസിന്റെ PC തോമസിന് 1.5 ലക്ഷത്തിലധികം വോട്ടുകളാണ് ലഭിച്ചത്. എല്ലാ മണ്ഡലത്തിലും സാന്നിധ്യം അറിയിക്കാനും PC Thomas എന്ന പേരുകൊണ്ട് സാധിച്ച BJP ഇക്കുറി തുഷാർ വെള്ളാപ്പള്ളിയെ ഇറക്കി മണ്ഡലത്തിൽ കൂടുതൽ വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ചാട്ടവും മറുചാട്ടവും കണ്ട കോട്ടയംകാർ ആരുടെ കേരള കോൺഗ്രസിനൊപ്പം നിൽക്കുമെന്നത് മുന്നണികളിലെ കേരള കോൺഗ്രസിന്റെ ഭാവി കൂടെ നിർണ്ണയിക്കുമെന്നതിൽ സംശയമില്ല.